ഇവിടുത്തെ ഇവിടുത്തെ കിട്ടിട്ടോ തവളനെ.
ആ കിട്ടി, തവള കിട്ടി. തവള നമ്മളെ ബക്കറ്റിൽ ചാടി.
അയ്യോടാക്ക്.
ഹലോ, ഇത് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് തവള തവള എത്ര മിനിറ്റിന് വെള്ളത്തിൽ നിൽക്കുന്നു നോക്കിയാലോ? ഏ ആ ലേ
നോക്കല്ലേ, ഗുഡ് ലൈക്ക്. നമുക്ക് ഐഷുട്ടി പറഞ്ഞ പോലെ ഈ തവള എത്ര മിനിറ്റ് വെള്ളത്തിന്റെ അടിയിൽ നിൽക്കുന്നുള്ള നമ്മളൊന്ന് പരീക്ഷിക്കുക. അതുവരെ ഒരു വീഡിയോ ആരും ഇട്ടില്ല തോന്നണേ. എക്സ്പെരിമെന്റ്, അതായത് ആദ്യമായിട്ടാണ് നമ്മൾ ഒരു തവള എത്ര മിനിറ്റ് വെള്ളത്തിന്റെ അടിയിൽ ഈ ബക്കറ്റിലാണ് നമ്മൾ വെക്കുന്നത്.
ചെയ്യാൻ നോക്കുക.
ഈ വെള്ളത്തിൽ ബക്കറ്റിലേക്ക് ഇട്ടിട്ട് എത്ര മിനിറ്റ് ഈ തവള വെള്ളത്തിന്റെ അടിയിൽ നിൽക്കുന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, അപ്പൊ
നോക്കുക.
കറക്റ്റ് നമ്മൾ തവള താവുമ്പോഴാണ് നമ്മൾ കറക്റ്റ് ടൈം നോക്കുക. അപ്പൊ ഓക്കെ, നമ്മൾ ജസ്റ്റ് തവളനെ താഴോട്ട് ആക്കി കൊടുക്കുകയാണ്. തവള താഴേട്ട് പോണില്ല. ഐഷു പറയ്.
തവള താഴോട്ട് പോലില്ല, തവള താഴോട്ട് പോലില്ല കേട്ടോ. നമുക്ക്
ഓക്കെ, കറക്റ്റ് ആയി. കറക്റ്റ് ടൈം.
കറക്റ്റ് ടൈമായില്ല.
തവള ചാടിപ്പോയേ, തവള ചാടി പോയിട്ടോ. അവള് അപ്പൊ നമ്മൾ തവള പിടിക്കാൻ പോവാ.
പിടിച്ച് കൊണ്ടുവരാ.
ഓട്.
പിടിച്ചേ, പിടിച്ചേ.
ആ കിട്ടി, തവള കിട്ടി.
കിട്ടിട്ടോ തവളനെ.
തവള നമ്മളെ ബക്കറ്റിൽ ചാടി പോയതാണ്.
ഗൈസ്,
ഓക്കെ, എന്താ തവള
ആ തവള വെള്ളത്തിൽ കിട്ടി
തവളക്ക് ബക്കറ്റ് കിട്ടുന്നുണ്ട്.
കൊണ്ടുവരുന്നുണ്ട് ട്ടാ ഗൈസ്.
തവള ജസ്റ്റ് അടിയിൽ താഴ്ന്നു നിൽക്കണം തവള, അപ്പോഴാണ് നമ്മൾ കറക്റ്റ് നോക്കാൻ പറ്റുള്ളൂ.
അതല്ലേ അടിക്ക് പോകാ. ഗൈസ് താവലില്ല കേട്ടോ ഗൈസ്, താവില്ല കേട്ടോ ഗൈസ്. ഗൈസ് അപ്പൊ താവലില്ല, തവള താവില്ല കേട്ടോ ഗൈസ്. അപ്പൊ കല്ല് കൂടി ചെയ്യതാക്കാം. അപ്പൊ ചെയ്യുന്നുണ്ട് തവള താഴത്ത് കാക്കാൻ. തവള താഴത്ത് കാവില്ല കേട്ടോ ഗൈസ്. അപ്പൊ തവളനെ താഴത്ത് കാക്കിയോടെ നിൽക്കുക കേട്ടോ ഗൈസ്. താഴത്ത്
ഈ വെള്ളത്തിൽ തവള താഴണില്ല, നമ്മൾ വേറെ വെള്ളം ചേഞ്ച് ചെയ്ത് ബക്കറ്റ് മാറ്റി വെള്ളം മാറ്റിട്ട് അപ്പൊ അതില് താഴുണ്ടോ നോക്കാം കേട്ടോ. ഓക്കെ,
ഇല്ല കേട്ടോ ഗൈസ്, താവലില്ലേ ഗൈസ്.
തവള താഴണില്ലല്ലോ.
അതല്ല ഗൈസ്, തവള താവുന്നില്ല ഗൈസ്.
തവള
എന്ത് തവളയാണ് ഐശ്വ?
അതല്ലേ തവള താവില്ല കേട്ടോ ഗായ്സ്.
ആ താവുന്നു കേട്ടോ, തവള താവുന്നു. ആ ടൈം നോക്കല് പതിനൊന്ന് നാപ്പത്തഞ്ച് ടൈം കേട്ടോ.
തവള താവിട്ടോ.
എത്ര മിനിറ്റ് നമ്മളെ തവള വെള്ളത്തിന്റെ അടിയിൽ നിൽക്കുന്നുണ്ടോ നോക്കട്ടോ.
ആ
തവള
തവള കൊടു തവള
തവള പൊങ്ങി വന്നിട്ട് എത്ര മിനിറ്റ് ആയി നോക്ക്. അപ്പൊ എത്ര മിനിറ്റ് നിന്ന്? പതിനൊന്ന് നാപ്പത്തി ആറ്. ഒരു മിനിറ്റ് വെള്ളത്തിന്റെ അടിയിൽ തവളക്ക് നിൽക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പൊ ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. ഒന്നുകൂടി എത്ര മിനിറ്റ് നിൽക്കുന്നുണ്ടെന്നുള്ളത് ഒന്നുകൂടി നോക്കാം കേട്ടോ. തവള ഏത്
താഴത്ത് കൂടാതാ,
താഴത്തേക്ക് തവള
താഴത്തേക്കല്ല പോകുന്നത്. അതല്ല നാളെ തവളക്ക് തവള അയക്ക് തരാ, തവള അയക്ക് തരാ.
തവള എത്ര ടൈം വരെ വെള്ളത്തിന്റെ അടിയിൽ നിൽക്കുന്നുണ്ടോ നോക്കാം കേട്ടോ.
ആ പൊളിച്ചാലല്ല വീഡിയോ എടുത്താളി. എത്ര തവള വരുമോ? തവള ഓ
ഓക്കെ, എത്ര മിനിറ്റ് നിന്ന്? അപ്പൊ ഇപ്പോഴും നമ്മള് നിർത്തിയപ്പോ ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. തവള ഒരു മിനിറ്റ് തവളക്ക് വെള്ളത്തിന്റെ അടിയിൽ നിൽക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാല് തവള മുകളില് മുകളിലേക്ക് പൊന്തിയിട്ട് ശ്വാസം എടുക്കാൻ വരും അല്ല? ഞാൻ ആ ലക്ഷ്യ പറയ്, പറഞ്ഞു കൊടുക്കേ.
നല്ല സോസ് എടുക്കാൻ വരുട്ടോ.
ആ ഒരു മിനിറ്റ് വെള്ളത്തിൽ നിൽക്കാൻ കഴിയുള്ളൂ. എന്തിനു
വളർത്തി നിൽക്കാൻ കിട്ടുള്ളൂ തവള. അപ്പൊ നമുക്ക് ഒന്നുകൂടി ചെയ്യാനൊക്കെ
അമ്മമ്മ പറയണേ?
തവളനെ പൊരിച്ചാലത്
പൊരിച്ചാലോ നമ്മള്?
പൊരിച്ചട്ടാ.
ഏ നല്ല ഇറച്ചൊക്കെയുള്ള തവളയല്ലേ ഞാ, നമുക്ക് പൊരിച്ച് തിന്നാലോ?
ആ
നോക്ക്, നല്ല അടിപൊളി ഇറച്ചൊക്കെ.
ആ
എത്ര അർത്ഥാണ് നിങ്ങൾക്കായി തിന്നാലോ.
തവളക്കുട്ട തവളക്കുട്ട തവള തവളക്കുട്ടൻ തവളക്കുട്ടൻ താടാക്ക് തവളക്കുട്ടൻ തവള താടാക്ക്.
അത് നമ്മളെ ഓരോരുത്തർ വരുന്ന തവളയാണ്.
ചെറുതായില്ലേ ഇത് വേണ്ട.
എത്ര നേരം വെള്ളത്തിന്റെ അടിയിൽ നിൽക്കുന്നുള്ളത് നോക്കിയതാണ് അല്ല ഐശ്വര്യ?
ആ
അപ്പൊ എത്ര മിനിറ്റ് നിൽക്കും?
വൺ മിനിറ്റ് വൺ ഒരു മിനിറ്റ്
എത്ര? ഒരു മിനിറ്റ്. എത്ര മിനിറ്റ് നിൽക്കും തവള വെള്ളത്തിന്റെ അടിയിൽ?
വൺ മിനിറ്റ്.
ഒരു മിനിറ്റ്. അപ്പൊ നമ്മൾ ഈ തവളനെ വിടുകയാണ്. നമ്മള് ദൂരത്തേക്ക് എവിടെയെങ്കിലും കളയാം. നമ്മളെ ഈ മീനൊക്കെ തിന്നാനാണ് തവള വരുന്നത്.
അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? വെള്ളത്തിൽ കിട്ടാലോ?
നമ്മള് വെള്ളത്തിൽ കിട്ടണോ? വെള്ളത്തിൽ കിട്ടാല് നമ്മളെ മീനിനെ പിന്നെ തിന്നും.
ആ, അപ്പൊ വെള്ളത്തിൽ കിടക്ക.
അപ്പൊ നമ്മള് ഇത് പൊരിച്ചാ പൊരിച്ചാ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ നല്ല ഇറച്ചിയൊക്കെയുള്ള തവള ആർക്കും വേണമെങ്കിൽ പറഞ്ഞു കേട്ടോ, നമ്മൾ തരും.
ആ
അപ്പൊ ഓക്കെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. ഐഷ പറയും, ഇത് പറയും. അപ്പൊ നമ്മൾ പുറത്ത് കളയാൻ പോവാണ്. വാ,
വാ പോവാ, കുറച്ച് കളയെ പോവാ നമുക്ക്. തവള അവിടെ കളയണ്ടേ?
നമ്മളെ കളയാം, ഓട്ടം പോയിക്കോട്ടെ.
തവള നമ്മള് കളഞ്ഞിട്ടുണ്ട് ഗൈസ്.
തള ഓടി പോണില്ലല്ലോ ഇപ്പൊ.
തവള ഓടി പോരില്ല കേട്ടോ ഗൈസ്. കൂടി ഓടിപ്പിച്ചോ ഗൈസ്. അവിടേക്ക് ഓടിട്ടോ ഗൈസ്.
ചാടി ചാടിപ്പോയി കാട്ടിലേക്ക് പോയിട്ടോ.
ഇന്ന് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ, ലൈക്ക് ചെയ്യാ. Bye bye.